valanchery നഗരസഭയുടെ അഴിമതിയിൽ പ്രതിഷേധിച്ച് മുനിസിപ്പൽ ഓഫീസിലേക്ക് ഉപരോധം സംഘടിപ്പിക്കുമെന്ന് സിപിഐഎം നേതാക്കൾ അറിയിച്ചു. ശക്തമായ ക്യാമ്പയിനോടുകൂടിയാണ് സമരപരിപാടികൾക്ക് തയ്യാറാവുന്നതെന്നും നേതാക്കൾ പറഞ്ഞു.
valanchery നഗരസഭയുമായി ബന്ധപ്പെട്ട് നിരവധി വിഷയങ്ങൾ പാർട്ടി ലോക്കൽ കമ്മിറ്റി ചർച്ച ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൽഡിഎഫും ചർച്ച ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മുനിസിപ്പൽ ഓഫീസ് ഉപരോധത്തിന് CPIM തയ്യാറാവുകയാണ്.
valanchery നഗരസഭ നടത്തിക്കൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ അഴിമതിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് സിപിഐഎം മുനിസിപ്പൽ ഓഫീസ് ഉപരോധത്തിന് തയ്യാറാകുന്നുവെന്നും ശക്തമായ ക്യാമ്പയിനോടുകൂടിയാണ് സമരപരിപാടികൾ സംഘടിപ്പിക്കുകയെന്നും നേതാക്കൾ അറിയിച്ചു. valanchery നഗരസഭയുമായി ബന്ധപ്പെട്ട് നിരവധി വിഷയങ്ങൾ പാർട്ടി ലോക്കൽ കമ്മിറ്റിയും എൽഡിഎഫും ചർച്ച ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മുനിസിപ്പൽ ഓഫീസ് ഉപരോധത്തിന് സിപിഐഎം തയ്യാറാകുന്നതെന്നും നേതാക്കൾ പറയുന്നു. ഉപരോധത്തിന്റെ കൂടുതൽ വിശദാംശങ്ങളും മുദ്രാവാക്യവും ഏതെല്ലാം നടപടികളാണ് ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചിട്ടുള്ളത് എന്നുമുള്ള വിവരങ്ങൾ വരും ദിവസങ്ങളിൽ വ്യക്തമാക്കുമെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു.
അപ്പം അതിൻ്റെ വിശദാംശങ്ങൾ വരും ദിവസങ്ങളിൽ അതിൻ്റെ മുദ്രാവാക്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും ഏതെല്ലാം വിഷയങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ എടുത്തിട്ടുള്ളത് എന്നുള്ളതും വരും ദിവസങ്ങളിൽ മാധ്യമങ്ങളെയും നാട്ടുകാരെയും അറിയിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള ക്യാമ്പയിനുകൾ ശക്തമായി നടത്തിക്കൊണ്ടാണ് ഈ സമരത്തിലേക്ക് സിപിഐഎം പോകാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ തുടർന്നുള്ള ദിവസങ്ങളിൽ മാധ്യമങ്ങളുടെയും ജനങ്ങളുടെയും മുമ്പാകെ ഞങ്ങൾ കൊണ്ടുവരും. മറ്റൊന്ന്, ഈ കക്കഞ്ചിറ മേഖലയിലുള്ളൊരു മസ്ജിദ് വിഷയവുമായി ബന്ധപ്പെട്ട് പാർട്ടി ലോക്കൽ കമ്മിറ്റിക്കും എൽഡിഎഫിൻ്റെ മുനിസിപ്പൽ കമ്മിറ്റിക്കും ഒരു നിവേദനം ആ പള്ളി കമ്മിറ്റിയുടെ ഭാരവാഹികളുടെ ഭാഗത്തുനിന്ന് കിട്ടിയിരുന്നു. അപ്പം അതിനകത്ത് അവർ പറഞ്ഞിട്ടുള്ളത്, തൊട്ടടുത്ത് താമസിക്കുന്നൊരു വ്യക്തി ആ പള്ളി ഉദ്ഘാടനം ചെയ്യാനോ അത് തുറന്ന് പ്രവർത്തിക്കാനോ സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് അതിൽ മുനിസിപ്പാലിറ്റി ഒന്ന് ഇടപെടണമെന്നുള്ളതാണ്. ഹൈക്കോടതിയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ അയൽപ്പക്കത്തുള്ള വ്യക്തി പോയപ്പോൾ ഹൈക്കോടതി ആവശ്യപ്പെട്ടത് നഗരസഭയുടെ ഒരു NOC ഇതിൻ്റെ ഭാഗമായി ഹൈക്കോടതിയിൽ കൊടുക്കണമെന്നുള്ളതാണ്. പക്ഷേ NOC കൊടുക്കാൻ യാതൊരു വിധത്തിലുള്ള പ്രൊവിഷനും ഞങ്ങൾക്കില്ല എന്ന് കൈമലർത്തുകയാണ് ഇപ്പോൾ നഗരസഭ ചെയ്തിട്ടുള്ളത്.
കക്കഞ്ചിറ പ്രദേശത്ത് മസ്ജിദുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നഗരസഭ കൈക്കൊണ്ട തീരുമാനവും കണക്കിലെടുത്തുകൊണ്ടാണ് സമരത്തിലേക്ക് സിപിഐഎം പോകാൻ ഉദ്ദേശിക്കുന്നതെന്നും നേതാക്കൾ വ്യക്തമാക്കി. ഒരു ആരാധനാലയം എന്ന പരിഗണനയിൽ പള്ളി തുറന്നു പ്രവർത്തിക്കാനാവശ്യമായിട്ടുള്ള എന്തെല്ലാം സഹായങ്ങളാണോ നഗരസഭ ചെയ്തു കൊടുക്കേണ്ടത്, അത് ചെയ്തു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ നിവേദനം നൽകാൻ തീരുമാനിച്ചിട്ടുള്ളതായും നേതാക്കൾ പറഞ്ഞു. ഒപ്പം കോതേത്തോട് വിഷയത്തിൽ നഗരസഭ എടുത്ത സമീപനത്തോടും വിഷയത്തിൽ valanchery നഗരസഭ മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റൂബി ഖാലിദിനെതിരെ സ്വീകരിക്കുന്ന മൃദു സമീപനത്തിലും വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടായിരിക്കും സമരം സംഘടിപ്പിക്കുക.
അഹങ്കാരം, അധികാരത്തിൻ്റെ അഹങ്കാരത്തിൽ അഴിമതിയാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. സ്പഷ്ടമായ അഴിമതി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൻ്റെ അധികാരം ഉപയോഗിച്ച് UDF ചെയ്തത് തോട്ടിൻ്റെ ഒത്ത നടുക്കാണ് അടുക്കള ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത്ര വലിയ നിയമലംഘനം നടത്തിയത് വേറെ ആരുമില്ല. ഇത് സത്യപ്രതിജ്ഞാ ലംഘനവുമാണ്. അതുകൊണ്ട് ഒന്ന്, ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായ റൂബി ഖാലിദ് ഇരിക്കുന്ന ഭരണസമിതി സത്യത്തിൽ അയോഗ്യമാണ്.
Valanchery AKG സെന്ററിൽ വെച്ച് നടന്ന അറിയിപ്പിൽ local committee secretary Firoz Babu, committee അംഗം N Venugopal എന്നിവർ പങ്കെടുത്തു. News bureau, Valanchery.
വലിയ കുന്നങ്ങാടിയുടെ ഹൃദയഭാഗത്ത് ശാന്തമായ അന്തരീക്ഷത്തിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അമ്മയ്ക്കും കുഞ്ഞിനും സംരക്ഷണം നൽകുന്നു doctor Ambika's Abhaya Ayurveda and wellness. ധാര, ഉഴിച്ചിൽ, ആവിക്കുളി, ഞവരക്കിഴി, ഇലക്കിഴി തുടങ്ങിയ എല്ലാവിധ ആയുർവേദ ചികിത്സകളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇവിടെ ലഭ്യമാണ്. എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ അഭയ ക്രാഡിൽ പ്രസവാനന്തര ചികിത്സാ വിഭാഗത്തിൽ മുഴുവൻ സമയവും ഡോക്ടറുടെ സേവനം ഉണ്ടായിരിക്കുന്നതാണ്. അമ്മയ്ക്കുള്ള പോഷക സമൃദ്ധമായ ഭക്ഷണം, അഭയയിൽ തന്നെ തയ്യാറാക്കുന്ന മരുന്നുകൾ എന്നിവ ദഹന വ്യവസ്ഥയും ആരോഗ്യ വ്യവസ്ഥയും അനുസരിച്ച് ഡോക്ടർ നിർദ്ദേശിക്കുന്നു. കുഞ്ഞിന്റെ തൂക്കവർദ്ധനവും ആരോഗ്യസ്ഥിതിയും കൃത്യമായി നിരീക്ഷിച്ച് മാത്രം അമ്മയ്ക്കുള്ള ചികിത്സ നിശ്ചയിക്കുന്നു. Doctor Ambika's Abhaya Ayurveda and wellness, Valanchery Pattambi road, Valiyakunnu. Phone 9447055575.